ഇന്നിപ്പോൾ നമുക്കൊരു വെജിറ്റേറിയൻ ഉച്ചയൂണാണ്. ഇന്നിപ്പോൾ അങ്ങനെയാണ്. ഇന്നലെ ഇപ്പോൾ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ടുള്ള ഊണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വെജിറ്റേറിയൻ ഊണാണ്. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒരു തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ് കുമ്പളങ്ങ. പിന്നെ കപ്പ കൊണ്ടുള്ള ഒരു നമ്മൾ അത് നല്ല രസമാണല്ലോ, കപ്പ ചെറുതാക്കി ഇങ്ങനെ കൊത്തി നുറുക്കിയിട്ടിട്ട് ഉള്ള കടുകും വറ്റൽമുളകൊക്കെ താളിച്ചിട്ടുണ്ടാക്കുന്നത് ഒരു ഉപ്പേരി പോലെ. പിന്നെ Semiya പായസം ഉണ്ട്. ഇന്ന് പായസം കൂട്ടിയിട്ടുള്ള ഊണാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേങ്ങ അത് ചിരകിയിട്ടുണ്ട്. അപ്പോൾ അത് അരച്ചെടുക്കണം. ഇതൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കാം. നമ്മളിതാ തൈരും ചേർത്തിട്ട്, ഇപ്പം ഇല്ലെങ്കിൽ മോരാണെങ്കിലും അത് മതി. ഇതിപ്പോൾ തൈര് ചേർത്തിട്ട് ഇവിടെ അരച്ച് വെക്കാം.
ഇന്നിപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാക്കുന്നത് നമ്മൾ തൈര് ഒഴിച്ചിട്ടുള്ള കറിയാണ് കുമ്പളങ്ങ. ആ അങ്ങനെ അധികം കൊണ്ട് മൂത്തിട്ടില്ല, അപ്പോൾ അതാണ് എടുക്കുന്നത്. അത് മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ കപ്പ നമുക്ക് നമ്മൾ കടുകൊക്കെ അതുപോലെ വറ്റൽമുളകൊക്കെ താളിച്ചിട്ട് ഉപ്പേരി പോലെ ഉണ്ടാക്കുമല്ലോ അത്. അപ്പോൾ ആദ്യം കറി ഉണ്ടാക്കാം.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ അധികം മൂക്കാത്തതാണ് കുമ്പളങ്ങ. അത് എടുത്തിട്ട് ഇനിയിപ്പോൾ ദാ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് നമുക്ക് തോലെത്തി നുറുക്കി എടുക്കണം. ഇന്നത് മാത്രമേ ഉള്ളൂ. നമ്മൾ ചേമ്പ്, ചേന, പച്ചക്കായ ഒന്നും ചേർക്കാതെയാണ്, കുമ്പളങ്ങ മാത്രം. ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ കറിക്ക് ഞാനിപ്പോൾ എന്തായാലും ഇതൊക്കെ ആ ഉള്ളിലുള്ള കുരു ഇതൊക്കെ എല്ലാം കളഞ്ഞാൽ പിന്നെ അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസത്തിനുള്ള കറി. അപ്പോൾ ഇന്ന് നുറുക്കിയെടുക്കാം. ഇന്നിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ കപ്പേൻ്റെ കാര്യങ്ങൾ നോക്കാൻ. ഒക്കെ വാങ്ങി ഇവിടെ വെച്ചതാണ് കപ്പയൊക്കെ. എല്ലാം നുറുക്കി കഴിഞ്ഞു. നമ്മൾ കുക്കറിലാണ് ഇത് വേവിക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്കിനി വെള്ളമൊഴിച്ച് ഇത് ഇനി നമുക്ക് ഏതായാലും അടുപ്പത്ത് വെച്ച് അത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ദാ മൂന്ന് വിസിൽ അത് കഴിഞ്ഞ ശേഷം ഇനിയിപ്പോൾ ചെറുതായിട്ട് അടുപ്പ് കത്തിച്ച ശേഷം നമ്മളിതാ ഇനി അരച്ച് വെച്ചത് അതും അതിൽ ചേർക്കുകയാണ്. അപ്പോൾ എളുപ്പമുണ്ട്, വേറെ ഒന്നുമില്ലല്ലോ, വേറെ കഷ്ണങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ദാ ഒക്കെ പാകത്തിനായി. പിന്നെ ദാ നമുക്ക് കറിവേപ്പില അത് ചേർക്കാം. ഇനി വെളിച്ചെണ്ണയിൽ നമുക്ക് കടുക് അത് താളിച്ച് ചേർക്കാം. വേണമെങ്കിൽ വറ്റൽമുളകും ചേർക്കാം, ഇന്നിപ്പോൾ അത് ചേർത്തിട്ടില്ല.
അപ്പോൾ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കപ്പ കപ്പ ഒരു രണ്ട് ചെറുതാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു അര കിലോ തന്നെയുണ്ട് കപ്പ, അത് മതിയോ? അതെ,
കപ്പ ഈ ഒരു രണ്ട് കിഴങ്ങ്, അധികം വണ്ണമില്ലാത്ത കിഴങ്ങാണ്, വേവുണ്ടാവും. ഇപ്പം ഇന്ന് ഇതുകൂടിയുണ്ട്, ഇടയ്ക്ക് ഉണ്ട് ഇതേപോലെ ഞങ്ങൾക്ക് കപ്പ മറ്റുന്ന വെച്ചാൽ നമ്മൾ നാല് മണിക്കൊക്കെ പുഴുങ്ങാണ് ചെയ്യൽ. ഇപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഇതേപോലെ ഇന്ന് ഉപ്പേരി പോലെ അത് രസമാണ്. പിന്നെ അധികമില്ലല്ലോ, കുറച്ച് കഴുകിയൊക്കെ എടുത്തു. ഇനി നമുക്ക് ചെറുതാക്കി ഇങ്ങനെ കൊത്തി ഇട്ടിട്ട് എന്നിട്ട് വേണം പിന്നെ അത് വേവിച്ചെടുക്കാനും. ഈ ഒരു പാത്രത്തിൽ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാനുള്ളതാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ അതിവിടെ വേവിച്ചെടുത്തു. നമ്മൾ ലേശം ഉപ്പും അതിൽ ചേർത്ത് കൊടുത്തിരുന്നു. ഇപ്പം കണ്ടോ, വേവണ തന്നെയാണ്, നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് ഇതാ നമുക്ക് ഈ ഒരു പാത്രത്തിലിടാം. പിന്നെ നമുക്ക് വേണം പിന്നെ വഴറ്റിയിട്ട് അതിൽ ചേർക്കാനുള്ളതല്ലേ. അപ്പോൾ ഇത് ഇവിടെ നിൽക്കട്ടെ. ഇനി ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കടുക്, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില അത് നല്ലപോലെ താളിച്ച ശേഷം എന്നിട്ട് പിന്നെ നമുക്ക് വേവിച്ച് വെച്ച കപ്പ ഇതാ അതതിൽ ചേർത്ത് ഇളക്കിയെടുക്കുക, അത്രേ ഉള്ളൂ. ഇത് നല്ല സ്വാദാണ്. ഇതിപ്പോൾ നാല് മണിക്ക് കഴിക്കാനും പറ്റും, രാവിലേക്കൊക്കെ പറ്റും. രാവിലെ നമ്മൾ ചായ പലഹാരത്തിന് പറ്റുന്നതാണ്. ഇതുപോലെ ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ നമ്മൾ ഉപ്പേരി കഴിക്കുന്ന പോലെ അങ്ങനെയൊക്കെ പറ്റും. അപ്പോൾ ദാ അതുമിവിടെ റെഡി. ഇനിയിപ്പോൾ ദാ പായസം ഉണ്ടാക്കുകയാണ്. അര ലിറ്റർ പാല് ഒരൊറ്റ പാക്കറ്റ് അതേ ഉള്ളൂ. അതൊക്കെ ദാ ഇനിയിപ്പോൾ അത് പാല് തിളച്ച ശേഷം നമ്മൾ വറുത്ത സേമിയാണ്. ഒരു അൻപത് ഗ്രാമേ ഉണ്ടാവുള്ളൂ, കുറച്ചേ ഉള്ളൂ, കുറച്ച്. അത് പഞ്ചസാര ഇട്ടതാണ്. പിന്നെ ദാ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ വറുത്തിട്ടു. അങ്ങനെ ദാ പായസം റെഡിയായി. പിന്നെ എളുപ്പമുണ്ടല്ലോ, Semiya payasam ഉണ്ടാക്കാൻ എളുപ്പമല്ലേ.
ഇതങ്ങനെ ഒരു പൂ, കാട്ടുള്ളിയുടെ പൂവാ.
നമ്മൾ ഇവിടുത്തെ കണ്ടോ, ഇപ്പോൾ പറമ്പത്തെ ഒരു പൂവാണിത്. എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ വേനൽക്കാലത്ത് നല്ല വെയിലുള്ളപ്പോഴേ ഇത് കാണുള്ളൂ, അല്ലാതെ ഇപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. പൂവ് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ മഴക്കാലം ഇതൊക്കെ വരുന്നതോട് കൂടി പിന്നെ ഇതിങ്ങനെ കാണില്ല. അപ്പോൾ ഇതാ നമ്മൾ ഊണ് കഴിക്കായി, ഊണ് കഴിക്കാനുള്ള സമയമായി. നമുക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ കറി.
പിന്നെ ഇപ്പോൾ അന്ന് പപ്പടം കാച്ചിയത്, മുളക് വറുത്ത്, പിന്നെ നമ്മളെ കപ്പ അതിവിടെ ഉണ്ട്, അതും വിളമ്പി. ഇതിപ്പോൾ അങ്ങനെയാണ്. ഇതിപ്പോൾ ഒരു വെജിറ്റേറിയൻ ഊണാണ്. ഇതിപ്പോൾ മുളക് വറുത്തുണ്ട്, കൊണ്ടാട്ട മുളക് ഇവിടെ ഉണക്കിയത് തന്നെയാണ്. നമ്മളിപ്പോൾ ഉണക്കിയത് ആയി, ഇതിപ്പോൾ ആദ്യത്തെ ഒന്ന് എടുത്ത് വറുത്തതാണ്, നല്ല ഉണങ്ങിയിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ദാ പായസം. അപ്പം ഇനി അമ്മയ്ക്ക് പായസവും കൊടുക്കാം. ഊണ് കഴിഞ്ഞു. ഇത് പാകത്തിനുള്ളൂ ഞങ്ങൾക്ക്. ശരിക്കും പറഞ്ഞാൽ അധികം ഇല്ല, വളരെ കുറച്ച്. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടെന്ന് തോന്നുന്നുള്ളൂ. വലിയൊരു ഗ്ലാസ്സിനൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ഗ്ലാസ്സിനേ ഉള്ളൂ ഇത്. പിന്നെ ഒറ്റ പാക്കറ്റിലല്ലേ ഉണ്ടാക്കിയത്. പിന്നെ ഏതായാലും പായസം കൂട്ടിയുള്ള ഒരു ഊണാണ്. ഇടയ്ക്ക് ഒരു പായസത്തിൻ്റെ പതിവുണ്ട് ഞങ്ങൾക്ക്. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പായസം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഇന്ന്.
ഇടയ്ക്കൊരു പായസം പതിവുണ്ട് ഞങ്ങൾക്ക്, കുറച്ച് ദിവസം കൂടുമ്പോൾ. ഇതിപ്പോൾ ചൂടോടുകൂടി തന്നെയാണ് ഉണ്ടാക്കി, അധികമായിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.